എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേക്ക് നാല് മണിക്ക് എന്താ പലഹാരം ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷനാവില്ലേ അമ്മമാർക്കൊക്കെ. അപ്പോൾ അരിയുണ്ടോ വീട്ടിൽ? ഏത് അരി ആയിക്കോട്ടെ, നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ആയാലും കുഴപ്പമില്ല, നമുക്ക് അടിപൊളി അരിയുണ്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ നന്നായി കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞൊരു പാത്രത്തിലേക്ക് വറക്കാട്ടിട്ടുണ്ട്. ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറക്കണം. അപ്പോൾ അതിലേക്ക് നാല് ഏലക്കായ, ഒരു ലേശം നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വറുത്തിട്ട് നന്നായി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ശർക്കര പാനി തയ്യാറാക്കി കല്ലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പാത്രത്തിലേക്ക് അതിലേക്ക് പാനി തയ്യാറാക്കിയതിലേക്ക് ഞാൻ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കട്ടോ. നന്നായി വറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പൊടിച്ച അരിയും കൂടെ അതിൽ ഇട്ട് നന്നായി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നൈസായി ഒന്ന് പൊടിക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ആ ഒരു ബോൾ ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല ഹാർഡ് അരിയുണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ചൂടോട് കൂടിയിട്ട് അങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. വലിയ ബോളാണെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ ചെറുത്. ഞാൻ അത്യാവശ്യം ചെറുതാട്ടോ ഞാൻ ഉരുട്ടിയെടുത്തത്. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു ഷേപ്പിലാട്ടോ ഞാൻ ഉരുട്ടി എടുത്തത്. അപ്പോൾ അതാ ഇതൊന്ന് ഞാൻ അപ്പം തന്നെ ഞാൻ ഉരുട്ടിയപ്പോൾ തന്നെ ഞാൻ കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.